മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഭഗവത്ഗീതയില് മാനസിക സംഘർഷത്തിൻ്റെ യുദ്ധമോ ശാരീരികമായിട്ടുള്ള യുദ്ധമോ അതല്ല പാണ്ഡവ കൗരവ പക്ഷത്ത് നിൽക്കുന്ന സൈന്യങ്ങൾ തമ്മിലുള്ള യുദ്ധമോ, ഏത് യുദ്ധമായാലും ഏത് യുദ്ധവും ആരംഭിക്കുന്നത് മനസ്സിലാണ്. ഒന്നാം ലോക മഹായുദ്ധമാണെങ്കിലും രണ്ടാം ലോക മഹായുദ്ധമാണെങ്കിലും എല്ലാം ആരംഭിക്കുന്നത് മനസ്സിലാണ്, ആരംഭിപ്പിക്കുന്നത് മനസ്സിലാണ്. ഇപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് ആയുധങ്ങൾ ഉപയോഗിച്ചുള്ളത് മാത്രമാവണമെന്നില്ല. ചില കമ്പനികൾ തമ്മിലുള്ള യുദ്ധമുണ്ട്. ഒരു സോപ്പ് പൗഡർ ഉണ്ടാക്കുന്ന കമ്പനിയും മറ്റൊരു സോപ്പ് പൗഡർ ഉണ്ടാക്കുന്ന കമ്പനിയും തമ്മിൽ മാർക്കറ്റിങ്ങിൽ വാറുണ്ട്, ബാറ്റിലുണ്ട്. സക്സസിന് വേണ്ടിയിട്ട് അവരവരുടെ പ്രോഡക്റ്റിൻ്റെ നല്ല ഉദ്യോഗസ്ഥരെ കിട്ടാനുള്ള യുദ്ധമുണ്ട്. സ്ഥാപനങ്ങൾ ഒരു സ്ഥാപനത്തേക്കാൾ മറ്റൊരു സ്ഥാപനം വളർത്തണം എന്ന് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുക, അങ്ങനെയുള്ള യുദ്ധമുണ്ട്. ഇപ്പോൾ യുദ്ധം ശാരീരികമായിട്ടോ രാഷ്ട്രങ്ങൾ തമ്മിലോ മാത്രമാവണമെന്നില്ല, വീക്ഷണങ്ങൾ തമ്മിലുള്ള ആവാം, വാക്കുകൾ കൊണ്ടുള്ളതാവാം, അതല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ തമ്മിൽ മാർഗങ്ങൾ തമ്മിലുള്ള യുദ്ധം, ധാരാളം തരത്തിലുള്ള യുദ്ധങ്ങളുണ്ട്. അതെല്ലാം മാറി നിന്ന് നമ്മൾ ജീവിത യുദ്ധമാണെന്നില്ല. സംസാര സാഗരത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് വിചാരിക്കുക, അത് വിജയിപ്പിക്കാനുള്ള സംഘർഷത്തിനെ ഒന്ന് കടക്കാനുള്ള മാനസികമായിട്ടുള്ളൊരു യുദ്ധം. ചെറിയ ഒരു ഉദാഹരണത്തിലെ ലോവസ്റ്റ് ക്വാളിറ്റി ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പബ്ലിക് എക്സാമിനേഷൻ ഒരു യുദ്ധമാണ് മാനസികമായിട്ട്. ഒരു ഇന്റർവ്യൂ ഒരു യുദ്ധമാണ്. ഒരു വിദേശയാത്ര മാനസിക സംഘർഷത്തിലൊരു യുദ്ധമാണ്. വിജയിക്കുമോ പരാജയപ്പെടുമോ, ലക്ഷ്യത്തിലെത്തുമോ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരുമോ, ഇങ്ങനെയുള്ള യുദ്ധങ്ങളെല്ലാം വരുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നൊരു വരി ബൈഹാർട്ടാക്കിയിട്ട് പഠിക്കുക. അത് തളരാനും തകരാനും വരളാനും വേണ്ടിയിട്ടുള്ള വരിയല്ല, ഉയരാനും ഉണരാനും വളരാനും വേണ്ടിയിട്ടുള്ള വരിയാണ്.
ആ വരി ധന്യമായിട്ടുള്ളൊരു വരിയാണ്. എൻ്റെ പ്രിയപ്പെട്ട അർജുന എന്ന് വിളിച്ചുകൊണ്ട് അർജുനനോട് കൃഷ്ണൻ പറയുന്നതാണ്, സവ്യസാചിൻ, എൻ്റെ സഹപ്രവർത്തകൻ എന്ന രീതിയിൽ, സഹവർത്തിത്വമുള്ളവൻ എന്ന രീതിയിൽ, കൂടെ ഉള്ളവൻ എന്ന രീതിയിലൊക്കെയുള്ള വാക്കാണ്, വാക്കുകളാണ്. അപ്പൊ സവ്യസാചിൻ നിമിത്തമാത്രം ഭവ, മുഴുവനും പറയുകയാണെങ്കിൽ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ, നീ ഈ യജ്ഞത്തില് ഒരു ഉപകരണമാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിന്നെ കൊണ്ട് പ്രകൃതി, നിന്നെ കൊണ്ട് ഒരു രാഷ്ട്രം, നിന്നെ കൊണ്ടൊരു സമൂഹം, നിന്നെ കൊണ്ട് ചുറ്റുപാടുകള് ഒരു കാര്യം ചെയ്യിപ്പിക്കുകയാണ്. നീ അത് ചെയ്യാനായിട്ടൊരു ഉപകരണമാണ്. നിമിത്തമാത്രം ഭവ ഹേ സവ്യസാചിൻ, നീ ഒരു ഉപകരണമാണ്. അത് മാത്രം മനസ്സിൽ വിചാരിക്കുക. എൻ്റെ നേട്ടങ്ങൾക്കോ പേരിനോ പ്രസിദ്ധിക്കോ ബൊക്കേക്കോ പൊന്നാടയ്ക്കോ സർട്ടിഫിക്കറ്റിനോ അവാർഡിനോ വേണ്ടിയല്ല. ഞാൻ ഏറ്റെടുത്ത, എന്നെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യാൻ ഞാനൊരു നിമിത്തം മാത്രമാണ്, ഉപകരണമാണ്. I am the tool in the hands of the omnipotent omnipresent divine power. റോട്ടിലൂടെയുള്ള യാത്രയിൽ ധാരാളം ഇലക്ട്രിക് പോസ്റ്റുകൾ കാണാൻ സാധിക്കും. ആ ഇലക്ട്രിക് പോസ്റ്റിനൊരു ദൗത്യമുണ്ട്. അപ്പുറത്തെ പോസ്റ്റിൽ നിന്ന് ഇപ്പുറത്തെ പോസ്റ്റിലേക്ക് പോകുന്ന വയറുകൾ ഉയർത്തിപ്പിടിക്കുക. അതിലൊരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ ആ സ്ട്രീറ്റ് ലൈറ്റിനെ താങ്ങി പിടിക്കുക. ആ ദൗത്യമായ ഇലക്ട്രിക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രിക് പോസ്റ്റ് ഒരു ഉപകരണം മാത്രമാണ്. ഒരാണിയിൽ ചുറ്റിക കൊണ്ട് അടിക്കുമ്പോൾ ആ ചുറ്റിക ഒരു ഉപകരണം മാത്രമാണ്. ഒരു ജഡ്ജി വിധി പറയുമ്പോൾ ആ ജഡ്ജി നിയമവ്യവസ്ഥയിൽ ഒരു ഉപകരണം മാത്രമാണ്. ഒരു യുദ്ധത്തിനൊരു പട്ടാളക്കാരൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ പട്ടാളക്കാരൻ രാഷ്ട്രത്തിന്റെ പ്രകൃതിയുടെ ദൗത്യത്തിന്റെ ഒരു ഉപകരണം മാത്രമാണ്. ഒരു ക്ലർക്ക് റിട്ടയർ ആവുന്നത് വരെ ഫയലുകൾ നോക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഉപകരണം മാത്രമാണ് അങ്ങേര്. അദ്ദേഹത്തിന് എങ്ങനെയാണോ ഒരു വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും അതിന് പെട്രോൾ കൊടുത്ത് ആ വണ്ടി അതിന്റെ ദൗത്യം നിർവഹിക്കുന്നത്, അതേപോലെ ഒരു ജഡ്ജായാലും ക്ലർക്കായാലും മന്ത്രിയായാലും എം എൽ എ ആയാലും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയാലും പോലീസുകാരനായാലും അയാൾക്ക് വണ്ടിക്ക് പെട്രോൾ കൊടുക്കുന്ന മാതിരി ഇയാൾക്ക് കറൻസി നോട്ടുകളോ ചെക്കോ സാലറി ആയിട്ട് കൊടുക്കുന്നു. അയാളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നു. അയാൾ ആ വർക്കിന് ഒരു ഉപകരണം മാത്രമാണ്.
ഈ ഒരു ദൗത്യം എല്ലാ കർമ്മമണ്ഡലത്തിലും ആപ്ലിക്കബിൾ ആണ്. ശ്രദ്ധിക്കുക, നമ്മുടെ നമ്മുടെ യജ്ഞം ഈ നാടിൻ്റെ ധർമ്മത്തിന്, നാടിൻ്റെ ധന്യമായ ദൗത്യത്തിന് നമ്മളൊരു ഉപകരണമാവുകയാണെന്ന് വിചാരിക്കുക. ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരം കഴിഞ്ഞ തലമുറകളിൽ നിന്ന് അടുത്ത തലമുറകളിലേക്ക് കൊടുക്കാനായിട്ട് നമ്മളൊരു ഒരു ബ്രിഡ്ജ് ആവുകയാണെന്ന് വിചാരിക്കുക. ആ ബ്രിഡ്ജാണ് അവിടുത്തെ ഉപകരണം, അവിടുത്തെ ഉപകരണം ആ ബ്രിഡ്ജാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഏത് ദൗത്യം ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് എൻ്റെ കപ്പാസിറ്റിയാണ്, അത് എൻ്റേതായിട്ടുള്ളതാണ് എന്നീ അഹങ്കാരം ജ്വലിപ്പിക്കുന്ന വാക്കുകൾ, ഒരുപക്ഷെ അഹങ്കാരമില്ലായിരിക്കാം, ഭാഷാപ്രയോഗം മാത്രമായിരിക്കാം. അങ്ങനെ ധരിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു ദൗത്യം ചെയ്യാൻ ഞാൻ നിയോഗിക്കപ്പെട്ടവനാണ്. ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണന്റെ ദൗത്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ആളാണ്, ഒരു വ്യക്തിയാണ്. പക്ഷെ ഈശ്വരീയ അവതാരത്തിന്റെ ലെവലിലേക്ക് ഉയർന്നു. കാലാകാലങ്ങളിലെ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ, അധർമ്മം വളരുമ്പോൾ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ, ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഒരു ഒരു നിമിത്തം മാത്രമാണ്. ഒന്ന് വെറുതെ ആലോചിച്ച് നോക്കാം, രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കാര്യത്തെ ആലോചിച്ച് നോക്കാം. ടു ജിയുടെ അഴിമതി, ത്രീ ജിയുടെ അഴിമതി, കൽക്കരിയുടെ അഴിമതി, ആദർശ ഫ്ലാറ്റിന്റെ അഴിമതി, ശവപ്പെട്ടിയുടെ അഴിമതി, ഹെലികോപ്റ്ററിന്റെ അഴിമതി, ബോഫേഴ്സ് ഷോട്ടിന്റെ അഴിമതി, ഓരോരുത്തരും ഗവൺമെന്റ് ലാൻഡ് കയ്യേറുന്നത്, ഗവൺമെന്റ് പ്രോപ്പർട്ടി കയ്യേറുന്നത്, കൈക്കൂലി വാങ്ങിക്കുന്നത്, കള്ളപ്പണം വെക്കുന്നത് എല്ലാം അങ്ങ് ക്ലൈമാക്സിലേക്ക് എത്തി. ഭാരതത്തിലെ ക്ലൈമാക്സിലേക്ക് എത്തി. ഒരു അനാഥത്വം എല്ലായിടത്തും പ്രകടമാകുന്ന, ഇങ്ങനെ അല്ലാതെ നിവൃത്തിയില്ല എന്ന വിധത്തിൽ പറയിപ്പിക്കുന്ന ഒരവസ്ഥ എത്തിയപ്പോഴാണ് ഒരു ചായക്കടക്കാരനെ പ്രകൃതി പിടിച്ച് പ്രധാനമന്ത്രിയാക്കിയത്. പ്രകൃതി പിടിച്ച് പ്രധാനമന്ത്രിയാക്കിയത്. ഉത്തർപ്രദേശിലെ ഒരു ഗുണ്ടാ രാജ് എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാനവിടെ പോയിട്ട് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല, പണ്ട് പോയിട്ടുണ്ട്. ഗുണ്ടാരാജ് എന്ന് പത്രമാധ്യമങ്ങളിൽ കണ്ടത വാക്കുകൾ ഞാൻ ഉപയോഗിക്കുകയാണ്, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനെ കൗണ്ടർ ചെയ്യാൻ പ്രകൃതി എടുത്ത ഒരു വഴിയാണ്, ശരിക്ക് പ്രകൃതി എടുത്ത ഒരു വഴിയാണ് ഒരു സന്യാസി അമ്പലത്തിലെ ഗോരഖ്നാഥ ക്ഷേത്രത്തിലെ പൂജാരിയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കുക. ആ മുഖ്യമന്ത്രി ആക്കിയവരും ഇതിന്റെ ഉപകരണങ്ങളാണ്, നിമിത്തമാത്രം അവരും ഭവ സർവീസ്. ശരിക്ക് കെജ്രിവാളിൻ്റെതായിട്ടുള്ള പ്രവൃത്തികള്, വാക്കുകള്, വീക്ഷണങ്ങളെല്ലാം നോക്കാം. അവസാനം അദ്ദേഹം പറഞ്ഞു, എൻ്റെ പാർട്ടിയെ തെരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഡെങ്കിപ്പനി എന്നുള്ള രോഗം ഉണ്ടാവില്ല. മറ്റേതെങ്കിലും പാർട്ടിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഡെങ്കിപ്പനിയുടെ ഭീഷണിയിൽ നരകയാതന അനുഭവിക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവസാനം അയാളെ കൊണ്ട് അങ്ങനെ ഒരു വളരെ ചീപ്പായിട്ടുള്ള കമന്റ് പറയിപ്പിച്ച് അത് തന്നെ അയാൾക്ക് പ്രശ്നമുണ്ടായി. ഇന്നലത്തെ ദിവസം റിസൾട്ട് വന്നപ്പോഴത്തേക്കും രണ്ട് ബൈ മൂന്ന് ഭാഗത്തേക്കാൾ കൂടുതൽ മെജോറിറ്റിയോടുകൂടി വേറൊരു പാർട്ടി അധികാരത്തിൽ വന്നു.
അപ്പൊ തണ്ടിന്റെയും അഹങ്കാരത്തിന്റെയും നിഷേധാത്മകതയുടെയും പുച്ഛത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും വാക്കുകൾ മാത്രം ഉപയോഗിക്കുന്ന, ഏറ്റെടുത്ത ഏൽപ്പിച്ച ഉത്തരവാദിത്വം ചെയ്യാത്ത കെജ്രിവാളിനെ താഴത്തേക്ക് കൊണ്ടുവരാൻ താഴത്തേക്ക് കൊണ്ടുവരാൻ പാകത്തിന് കൃത്യമായിട്ട് കൃത്യമായിട്ട് പ്രകൃതി ചെയ്യേണ്ടത് ചെയ്യിച്ചു. അങ്ങനെ ധന്യമായ രീതിയിൽ വേറൊരു പാർട്ടിയെ അവിടെ കൊണ്ടുപോയിരുത്തി. എല്ലായിടത്തും നോക്കാം. ഇന്നലെ ശശികലയുടെ ആ ചിത്രവും ബാക്കിയുള്ളതെല്ലാം ആ ഫ്ലക്സ് വരെയും മാറ്റി അയാളുടെ പ്രതിനിധി അമ്പത് കോടി രൂപ കൈക്കൂലി കൊടുക്കാനായിട്ട് രണ്ടില ചിഹ്നം കിട്ടാനായിട്ട് ഇലക്ഷൻ കമ്മീഷണറുടെ അടുത്തേക്ക് പോകുന്ന അയാളെ അറസ്റ്റ് ചെയ്യുകയും കൂടി ചെയ്തു. തിരിച്ച് പനീർസെൽവം എന്ന് പറഞ്ഞ വ്യക്തി തിരിച്ചു വരുന്നൊരു കാലാവധി എന്ന അവസ്ഥ നോക്കാം. ശരിക്കും പ്രകൃതി അതിൻ്റെതായിട്ടുള്ള ദൗത്യം നിർവഹിക്കാൻ കാലാകാലങ്ങളിൽ ചെയ്യേണ്ടത് ചെയ്യിക്കുന്നു, നടത്തേണ്ടത് നടത്തുന്നു. മുമ്പോട്ടുള്ള പ്രയാണത്തില് പ്രകൃതിക്ക് ഒരു ഒരു നിശ്ചയ ദാർഢ്യമുണ്ട്, പ്രകൃതിക്ക് പ്രകൃതിയുടേതായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. അത് മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും സംസ്കാരത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ഇതുമായി ബന്ധപ്പെട്ട സർവ്വചരാചരങ്ങൾക്കും സ്ഥിരവും ശാശ്വതവുമായ നന്മ വരുത്താനുള്ള പന്താവിലൂടെ സകലതിനെയും നടത്തിക്കാൻ കുറച്ച് ലീഡേഴ്സ് വേണം, കുറച്ച് ലീഡേഴ്സ് വേണം. ആ ലീഡേഴ്സിനെയാണ് നിമിത്തമായിട്ട് ഉപകരണമായിട്ട് പ്രകൃതി നിശ്ചയിക്കുന്നത്. നമുക്കും അങ്ങനെ ആവാൻ സാധിക്കും. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നുമെല്ലാം പറഞ്ഞു, ഒരു ഹിന്ദുവിനൊരു ദൗത്യം, ഒരു ഹിന്ദു ഒരു ദൗത്യം ഏറ്റെടുക്കുന്നു, ഓരോ ഹിന്ദുവും ഒരു ദൗത്യം ഏറ്റെടുക്കുന്നു. അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഓരോ ദൗത്യം ഏറ്റെടുക്കുന്നു. രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള ദൗത്യം, ജമ്മു കാശ്മീരിലെ പെൺകുട്ടികളെ പോലെ കല്ലെറിയാനുള്ള ദൗത്യമല്ല, നമ്മളെ രക്ഷിക്കുന്ന പട്ടാളക്കാരെ അവഹേളിക്കാനുള്ള ദൗത്യമല്ല, മറിച്ച് രാഷ്ട്രത്തിനും അതുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും അതിലെ കീഴ്ഘടകങ്ങൾ വരെ എല്ലാത്തിനും നന്മ വരുത്താനുള്ള ദൗത്യത്തില് നമ്മളത് ഏറ്റെടുക്കുന്നു. അതൊരു ഉപകരണമായിട്ട്, അത് പേരിനോ പ്രസിദ്ധിക്കോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിനോ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. ഒരു പക്ഷേ എതിർപ്പ് നേരിടേണ്ടി വന്നേക്കാം, പുച്ഛം നേരിടേണ്ടി വന്നേക്കാം, അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ലക്ഷക്കണക്കിന് വ്യക്തികള്, ഇന്നും പേര് പോലും അറിയപ്പെടാത്ത വ്യക്തികള് അവരുടെ ജീവൻ ബലിയർപ്പിച്ചിട്ടാണ് ഈ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അത്രയും ഒന്നും ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും തൊഴുകൈയോടെ അഭ്യർത്ഥിക്കുന്നു, ഒരു ദൗത്യം ഏറ്റെടുക്കുക. പ്രകൃതിയുടെയും ഭാരതമാതാവിൻ്റെയും കയ്യില് നമ്മളൊരു ഉപകരണമാണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഒരു ദൗത്യം ഏറ്റെടുക്കുക, സാധിക്കും. ഇന്നലെ ഞാൻ വാട്സപ്പ് മെസ്സേജും ഫേസ് പേജ് മെസ്സേജുകളൊക്കെ കണ്ടപ്പോൾ ഒരു അസാധാരണ സന്തോഷം തോന്നി, ഒരു ദുഃഖവും തോന്നിയില്ല.
തിന്മകൾക്കെതിരെ പോരാടുന്ന ഒരു യുവശക്തി, യുവശക്തി മാത്രമൊന്നല്ല, പെൺകുട്ടികളും ആൺകുട്ടികളും വൃദ്ധരുമെല്ലാം വാക്കുകളുടെ ശരം ഉപയോഗിച്ച്, ശരിക്കും വാക്കുകളുടെ മഹത്വം അറിയണമെങ്കിൽ ഫേസ്ബുക്ക് നോക്കണം. നല്ല വാക്കുകളും ചീത്ത വാക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അത് ചെയ്യാൻ സാധിക്കുന്ന ഒരു തലമുറ വളരുന്നു, രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി നിൽക്കുന്ന. ഇനി നമ്മുടെ രാഷ്ട്രത്തെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനുമായിട്ട് ഇറങ്ങി പുറപ്പെടരുത് എന്നപ്പുറത്തുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് നിമിത്തമാത്രം ഭവ സവ്യസാചിൻ, നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഇത് നമ്മൾ ഓർമ്മിക്കാം. നമ്മളൊരു ഉപകരണമാണ് പ്രകൃതിയുടെ കയ്യിലെന്ന് ഓർമ്മിക്കാം. പ്രണാമം, നമസ്കാരം.